ലൈഫ് മിഷൻ വീടുകളുടെ നിർമ്മാണത്തിന് 350 കോടി രൂപ അനുവദിച്ചതായി തദ്ദേശ മന്ത്രി MB Rajesh ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. 22,500 ലൈഫ് ഗുണഭോക്താക്കൾക്ക് വീട് നിർമ്മിക്കുന്നതിന് നൽകുവാൻ ആവശ്യമായിട്ടുള്ള തുകയാണിത്. ഓഗസ്റ്റ് 5 തിങ്കളാഴ്ച മുതൽ തുക വിതരണം ചെയ്തു തുടങ്ങുമെന്നും മന്ത്രി അറിയിച്ചു. നിലവിൽ അനുവദിച്ചിട്ടുള്ള വീടുകൾ 5,13,072 ആണ്. ഇതിൽ 4,06,768 വീടുകൾ പൂർത്തീകരിച്ചു. 22,500 വീടുകൾ ഈ 100 ദിവസ കർമ്മ പദ്ധതികളിൽ ഉൾപ്പെടുത്തി പൂർത്തീകരിക്കാൻ ആവശ്യമായിട്ടുള്ള തുക വിതരണം ചെയ്യുമെന്നും തദ്ദേശ മന്ത്രി അറിയിച്ചു. റേഷൻ വ്യാപാരി കമ്മീഷൻ വിതരണത്തിന് 3 മാസത്തേക്ക് ആവശ്യമായ തുക മുൻകൂറായി അനുവദിച്ചു. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലെ കമ്മീഷൻ വിതരണത്തിന് ആവശ്യമായ 51.26 കോടി രൂപയാണ് അനുവദിച്ചത് എന്ന് ധനമന്ത്രി KN Balagopal അറിയിച്ചു. കമ്മീഷൻ മുടങ്ങിയതിനെ തുടർന്ന് സംസ്ഥാനത്ത് റേഷൻ വ്യാപാരികൾ ഈ മാസം 15 മുതൽ അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചിരുന്നു. അത് മാറ്റിവെച്ചേക്കും. ഇന്നു മുതൽ സംസ്ഥാനത്ത് ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷന്റെ വിതരണം അവസാന ഘട്ടത്തിലേക്ക് കടന്നു. ഈ സമയത്ത് പ്രധാനമായിട്ടും ഓർമ്മിപ്പിക്കാനുള്ളത്, അടുത്ത പെൻഷൻ മിക്കവാറും 2 മാസത്തേതാണ് ലഭിക്കാൻ സാധ്യത. ഓണത്തിന് മുമ്പ് 2 മാസത്തെ പെൻഷൻ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി ഒന്നാണ് എങ്കിലും നമുക്കറിയാം, മസ്റ്ററിങ്ങിന് ശേഷമാണ് പെൻഷൻ വിതരണം നടക്കുക. അതുകൊണ്ട് തന്നെ ഈ മാസം 24 വരെ പ്രഖ്യാപിച്ചിട്ടുള്ള മസ്റ്ററിങ് എല്ലാവരും പൂർത്തീകരിക്കേണ്ടതാണ്. എന്നാൽ മാത്രമേ സെപ്റ്റംബർ മാസത്തിൽ വിതരണം ചെയ്യുന്ന പെൻഷൻ ലഭിക്കുകയുള്ളൂ എന്നുള്ളത് എല്ലാവരും ഓർക്കുക. പെൻഷൻ നഷ്ടപ്പെടാതിരിക്കാൻ എല്ലാവരും മസ്റ്ററിങ് പൂർത്തീകരിക്കുക. പല സ്ഥലങ്ങളിലും പഞ്ചായത്ത് മെമ്പർമാരുടെ നേതൃത്വത്തിൽ വീടുകളിലെത്തി മസ്റ്ററിങ് പൂർത്തീകരിക്കുന്നുണ്ട്. വാർഡുകൾ കേന്ദ്രീകരിച്ച് മസ്റ്ററിങ് ക്യാമ്പും നടക്കുന്നുണ്ട്. ഈ സമയത്തെല്ലാം പോയി ഇത് ചെയ്യണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഇല്ല എങ്കിൽ അടുത്ത മാസം മുതൽ പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. അത് ഒഴിവാക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. കേന്ദ്ര വിഹിതം പെൻഷൻ ഇപ്പോൾ ഏകദേശം ആളുകൾക്കെല്ലാം ലഭിച്ചിട്ടുണ്ട് എന്നാണ് കരുതുന്നത്. 300, 200, 500 മുടങ്ങിയിട്ടുള്ള ആളുകൾ അത് ഇതുവരെ കിട്ടുന്നില്ല എങ്കിൽ അത് മുടങ്ങിയതിനൊരു കാരണമുണ്ടാകും. അത് തദ്ദേശ സ്ഥാപനത്തിലോ ബാങ്കിലോ എത്തി എന്താണോ കാരണം അത് പരിഹരിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അടുത്ത അറിയിപ്പ് ഗ്യാസ് മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ടാണ്. മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് അവസാന തീയതി ഓഗസ്റ്റ് 31 എന്ന സംശയം പല ആളുകളും ഉന്നയിക്കുകയുണ്ടായി. അങ്ങനെയൊരു അവസാന തീയതി ഇതിന് പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. എല്ലാവരും ചെയ്യണം എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ഇതിനൊരു അവസാന തീയതി ഇതുവരെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ വ്യാജ വാർത്തകളിൽ വഞ്ചിതരായിക്കൊണ്ട് തിരക്ക് കൂട്ടി ഓടേണ്ടതില്ല എന്നും ഓർമ്മിപ്പിക്കുന്നു. ഉജ്ജൽ യോജന സബ്സിഡി ലഭിക്കുന്ന ആളുകൾ, 300 രൂപ സബ്സിഡി ലഭിക്കുന്ന ആളുകൾക്ക് ഗ്യാസ് മസ്റ്ററിംഗ് നിർബന്ധമുണ്ടോ എന്നും പല ആളുകൾ അന്വേഷിച്ചിരുന്നു. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക, എല്ലാവർക്കും ഗ്യാസ് മസ്റ്ററിംഗ് ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഉജ്ജൽ യോജന പദ്ധതിയിൽ ഉള്ളവർക്ക് ഉടമസ്ഥാവകാശം മാറ്റുന്നുണ്ട് എങ്കിൽ അത് സ്ത്രീകളുടെ പേരിലേക്ക് തന്നെ മാറ്റണം. ഇല്ല എങ്കിൽ ഉജ്ജൽ യോജന പദവി നഷ്ടപ്പെടുന്നതാണ്. നിലവിൽ ഗ്യാസ് സിലിണ്ടർ ഉള്ളവർക്ക് ഉജ്ജൽ യോജന പദ്ധതിയിലേക്ക് ഒരിക്കലും മാറാൻ കഴിയില്ല.
ഉജ്ജ്വല യോജന പദ്ധതിയിലേക്ക് അപേക്ഷിക്കേണ്ടത് നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത BPL കുടുംബത്തിലെ സ്ത്രീകൾ മാത്രമാണ് എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. ഇനി മസ്റ്ററിംഗ് ചെയ്താൽ ഗ്യാസ് സബ്സിഡി പുനഃസ്ഥാപിക്കുമോ എന്നും ചോദിക്കുന്നുണ്ട്. അതും ഇല്ല എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വില കുറഞ്ഞതും അപകടരഹിതവും തീർന്നു പോവാത്തതുമായ സിറ്റി ഗ്യാസ് പദ്ധതി പൂർണ്ണ തോതിലേക്ക് നടപ്പിലാകാൻ ഇനി കുറഞ്ഞ സമയം മാത്രമാണ് എന്ന് അധികൃതർ അറിയിച്ചു. അപകടരഹിതവും ചെലവ് കുറഞ്ഞതുമായ പ്രകൃതി പാചകവാതക പൈപ്പ് ലൈനുകൾ വീടുകളിലേക്ക് എത്തിക്കുന്ന സിറ്റി ഗ്യാസ് പദ്ധതി പല സ്ഥലങ്ങളിലും ഇപ്പോൾ പ്രവർത്തനം പുരോഗമിച്ച് വരികയാണ്. 2026 ജൂണിലാവും പദ്ധതി പൂർത്തിയാവുക. ഈ പദ്ധതി ആരംഭിച്ച് 2 വർഷം പൂർത്തിയാകുമ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷന് കീഴിൽ മാത്രം 23,000 വീടുകളിലേക്ക് ഗ്യാസ് കണക്ഷൻ എത്തിയിട്ടുണ്ട്. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ പണി പുരോഗമിച്ച് വരികയാണ്. ആദ്യഘട്ടത്തിൽ മെയിൻ പൈപ്പ് ലൈൻ കടന്നു പോകുന്ന സ്ഥലങ്ങളിലെ വീടുകളിലേക്കാണ് കണക്ഷൻ നൽകുന്നത്. പിന്നീട് അങ്ങോട്ട് മറ്റു ഉൾപ്രദേശങ്ങളിലേക്കും കണക്ഷൻ നൽകുന്നു. വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിൽ 8 സ്ഥലങ്ങളിൽ സിറ്റി ഗ്യാസ് പദ്ധതി ഓഗസ്റ്റ് 15-ന് ആരംഭിക്കും. മണ്ഡലത്തിലൂടെ മെയിൻ ഹൈഡ്രന്റ് കടന്നുപോകുന്നുണ്ട് എങ്കിലും ഇതിൽ നിന്നും ബ്രാഞ്ച് എടുത്ത് വീടുകളിലേക്ക് കണക്ഷൻ നൽകേണ്ടതുണ്ട്. തിരുവനന്തപുരം, ആലപ്പുഴ, കൊല്ലം ജില്ലകളിൽ സിറ്റി ഗ്യാസ് പദ്ധതിയുടെ ചുമതല വഹിക്കുന്നത് AG&P Pratham കമ്പനിയാണ്. തിരുവനന്തപുരത്ത് കൊച്ചുവേളിയിലും ആലപ്പുഴ ചേർത്തലയിലും ഗ്യാസ് പ്ലാന്റേഷനുകൾ ഒരുക്കിയ ശേഷമാണ് ഇവർ പ്രവർത്തനം തുടങ്ങിയത്. കൊല്ലം ചവറയിൽ പ്ലാന്റിന്റെ പണി പൂർത്തിയാകുന്ന മുറക്ക് സിറ്റി ഗ്യാസ് പദ്ധതിയുടെ പ്രവർത്തനം തുടങ്ങുമെന്ന് AG&P Pratham general head Ajith V Nagendra പറഞ്ഞു. മംഗലാപുരം മുതൽ കൊച്ചി വരെയുള്ള പൈപ്പ് ലൈനിലൂടെയാണ് മലബാറിലും മധ്യ കേരളത്തിലും സിറ്റി ഗ്യാസ് പദ്ധതി നടപ്പിലാക്കുന്നത്. മിക്ക ജില്ലകളിലും ഗ്യാസ് മെയിൻ പൈപ്പ് ലൈൻ കടന്നു പോകുന്നിടത്ത് വീടുകളിലേക്ക് കണക്ഷൻ നൽകുന്നതിനുള്ള പദ്ധതി പുരോഗമിച്ചു വരികയാണ്. നിരവധി വീടുകൾക്ക് ഇതിനകം തന്നെ സിറ്റി ഗ്യാസ് കണക്ഷൻ നൽകി കഴിഞ്ഞു. പദ്ധതി നടപ്പിലാകുന്നതോടുകൂടി അപകടരഹിതമായിട്ടുള്ള ഗ്യാസ് പൈപ്പ് ലൈനുകളിലൂടെ വീടുകളിലേക്ക് എത്തുന്നതാണ്. ഗ്യാസ് തീർന്നു പോവുകയില്ല. നിലവിൽ ലഭിക്കുന്ന ഗ്യാസിൻ്റെ 60% വില മാത്രമേ പൈപ്പ് ലൈനിലൂടെയുള്ള ഗ്യാസിന് വില വരികയുള്ളൂ എന്നാണ് പറയുന്നത്. പദ്ധതി പൂർണ്ണമായും നടപ്പിലാകുന്നതോടുകൂടി സംസ്ഥാനത്തെ ഗതാഗത കുരുക്കിനും ഒരു ആശ്വാസമാകും. വലിയ വാഹനങ്ങളിലൂടെ ഗ്യാസ് ബുള്ളറ്റുകളും സിലിണ്ടറുകളും കൊണ്ടുപോകുന്നത് സംസ്ഥാനത്തിൽ നിന്നും അപ്രത്യക്ഷമാകുന്നതോടുകൂടി സംസ്ഥാനത്തുടനീളം ട്രാഫിക് ബ്ലോക്കുകൾ കുറയുന്നതിന് ഇത് കാരണമാകും എന്നാണ് കരുതുന്നത്.